Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ എപ്പിസോഡുകൾ പിന്നിട്ട ജനപ്രിയ മലയാള സീരിയലുകൾ ഏതൊക്കെയെന്ന് നോക്കാം. 10-ാം സ്ഥാനത്ത് സാന്ത്വനം. ഏഷ്യാനെറ്റിൽ 2020 മുതൽ 2024 വരെ സംപ്രേഷണം ചെയ്ത സാന്ത്വനം 4 വർഷങ്ങൾ കൊണ്ട് 1030 എപ്പിസോഡുകളാണ് പിന്നിട്ടത്. മലയാള പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട സീരിയലായിരുന്നു സാന്ത്വനം. റേറ്റിംഗിലും സാന്ത്വനം മുൻപന്തിയിൽ തന്നെയായിരുന്നു. ഒൻപതാം സ്ഥാനത്ത് minnukettu. സൂര്യ ടിവിയിൽ 2004 മുതൽ 2009 വരെ 1129 എപ്പിസോഡുകളോടെയാണ് minnukettu അവസാനിച്ചത്. minnukettu സീരിയലിൻ്റെ ടൈറ്റിൽ സോങ്ങും സീരിയലും മലയാള പ്രേക്ഷകർക്ക് ഇന്നും പ്രിയങ്കരമാണ്. എട്ടാം സ്ഥാനത്ത് nilavilakku. സൂര്യ ടിവിയിൽ 2010-ൽ തുടങ്ങി 2014-ൽ അവസാനിച്ച nilavilakku serial 4 വർഷങ്ങളാണ് മലയാള പ്രേക്ഷകർക്കായി സംപ്രേഷണം ചെയ്തത്. 1140 എപ്പിസോഡുകളാണുണ്ടായിരുന്നത്. ഏറ്റവും ജനപ്രിയ സീരിയലുകളിലൊന്നാണ് nilavilakku. ഏഴാം സ്ഥാനത്ത് സ്ത്രീധനം. ഏഷ്യാനെറ്റിൽ 2012-ൽ തുടങ്ങി 2016-ൽ അവസാനിച്ച സീരിയലാണ് സ്ത്രീധനം. 1146 എപ്പിസോഡുകളോടുകൂടിയാണ് സ്ത്രീധനം സീരിയൽ അവസാനിച്ചത്. ഏഷ്യാനെറ്റിലെ ഏറ്റവും ജനപ്രിയ പരമ്പരകളിലൊന്നായിരുന്നു സ്ത്രീധനം. ആറാം സ്ഥാനത്ത് ചന്ദനമഴ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ജനപ്രിയ പരമ്പരയായിരുന്നു ചന്ദനമഴ. 2014-ൽ തുടങ്ങി 2017-ൽ 1170 എപ്പിസോഡുകളോടെ അവസാനിച്ച സീരിയലാണ് ചന്ദനമഴ. നിരവധി ട്രോളുകളിലൂടെ ചന്ദനമഴ ഇന്നും സോഷ്യൽ മീഡിയകളിൽ സജീവമാണ്. അഞ്ചാം സ്ഥാനത്ത് കുങ്കുമപ്പൂവ്. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു കുങ്കുമപ്പൂവ്. 2011-ൽ തുടങ്ങി 2014 വരെയായിരുന്നു സീരിയൽ സംപ്രേഷണം ചെയ്തിരുന്നത്. 1180 എപ്പിസോഡുകളോടെയാണ് കുങ്കുമപ്പൂവ് സീരിയൽ അവസാനിച്ചത്. നാലാം സ്ഥാനത്ത് കറുത്തമുത്ത്. ഏഷ്യാനെറ്റിലെ തന്നെ ഏറ്റവും ജനപ്രിയ പരമ്പരയായിരുന്നു കറുത്തമുത്ത്. 2014-ൽ തുടങ്ങി 2019 വരെ 1450 എപ്പിസോഡുകളോടെയാണ് കറുത്തമുത്ത് അവസാനിച്ചത്. മൂന്നാം സ്ഥാനത്ത് പരസ്പരം. ഏഷ്യാനെറ്റിൽ ജനപ്രിയ സീരിയലുകളുടെ ലിസ്റ്റിൽ മുൻപന്തിയിൽ ഇടം പിടിച്ച സീരിയലാണ് പരസ്പരം. 2013-ൽ തുടങ്ങി 2017 വരെ 1524 എപ്പിസോഡുകളോടെയാണ് പരസ്പരം അവസാനിച്ചത്. സീരിയൽ ചില ട്രോളുകളിലൂടെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സജീവമാണ്. രണ്ടാം സ്ഥാനത്ത് മഞ്ഞിൽ വിരിഞ്ഞ പൂവ്. മഴവിൽ മനോരമയിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് സീരിയലുകളിലൊന്നാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂവ്. 2019-ൽ തുടങ്ങി 2024 വരെ 1525 എപ്പിസോഡുകളുമായി രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ് ഈ സീരിയൽ. ഒന്നാം സ്ഥാനത്ത് സ്ത്രീ. 1998-ൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സ്ത്രീ എന്ന പരമ്പരയാണ് ഏറ്റവും കൂടുതൽ എപ്പിസോഡുകൾ പിന്നിട്ട സീരിയൽ. 8 വർഷങ്ങൾ കൊണ്ട് 1870 എപ്പിസോഡുകളാണ് സീരിയൽ പിന്നിട്ടത്. സിനിമ സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.